Hi guys, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പിയുടെ പേരാണ് മഷ്‌റൂം പേപ്പർ മസാല. സോ ജസ്റ്റ് നമുക്കതിൻ്റെ ഇൻഗ്രീഡിയൻസിലേക്ക് പോവാം.
ഇതിലേക്ക് നമ്മൾ നോർമൽ മസാലയല്ല യൂസ് ചെയ്യുന്നത്, നമ്മൾ സ്പെഷ്യലായിട്ടൊരു മസാല പൊടിച്ചെടുക്കുക ചെയ്യുന്നത്. ഇതിലേക്ക് ജീരകം, കറുവപ്പട്ട, കറയാമ്പൂ, കുരുമുളക്, ഏലക്ക, തക്കോലം ഇത്രയും നമ്മൾ നന്നായിട്ട് പൊടിച്ചെടുക്കണം. അത് നമ്മൾ വറുത്തിട്ടാണ് പൊടിക്കേണ്ടത്. പിന്നെ വെജിറ്റബിൾസിലേക്ക് പോയാൽ തക്കാളി, സവോള, പച്ചമുളക്, ഇതാണ് നമ്മുടെ വെജിറ്റബിൾസ് വരുന്നത്. അപ്പോൾ പാൻ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രമേ നമ്മൾ ഈ സാധനങ്ങൾ സോട്ട് ചെയ്യാൻ പാടുള്ളൂ. നന്നായിട്ട് പാൻ നല്ല രീതിയിൽ ഹീറ്റ് ആവണം, കാരണം എങ്കിലേ നമുക്ക് പൊടിക്കാൻ പറ്റൂ. അതിലേക്ക് ആദ്യം നമ്മൾ കറുവപ്പട്ട, തക്കോലം, കറയാമ്പു, ഏലക്ക ഇത് മാത്രം ഇട്ടിട്ടാണ് ഫസ്റ്റ് നമ്മൾ വഴറ്റേണ്ടത്. കാരണം ഇത് ചൂടാവാൻ, ഇത് ചൂടായി വരാൻ ഇച്ചിരി പാടാണ്. ജീരകവും കുരുമുളകും വേഗം ചൂടാവും. അതുകൊണ്ട് ഇത് ജസ്റ്റ് നമ്മളൊന്ന് സോട്ട് ചെയ്തതിന് ശേഷം, ഒന്ന് ചൂടാക്കിയതിന് ശേഷം കുരുമുളകും ജീരകവും ഇടാം. കാരണം ഇത് രണ്ടും എളുപ്പം ചൂടാവും, ജീരകം കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഇത് രണ്ടും രണ്ടാമത്തെ സ്റ്റെപ്പിലാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പം നമ്മളത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ജീരകം കരിഞ്ഞു പോകരുത്, നല്ല രീതിയിൽ ഇളക്കിക്കൊണ്ടേയിരിക്കണം. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ജീരകം ഇങ്ങനെ ടപ്പ് ടപ്പ് എന്ന് പറഞ്ഞ് പൊട്ടണ പോലെ നമുക്ക് കേൾക്കാം, തെറിച്ചൊക്കെ പോകുന്നുണ്ട്. ആ ഒരു പരുവാകുമ്പോഴത്തേക്ക് നമ്മൾ പയ്യെ അങ്ങോട്ട് ഒന്ന് തീ കുറച്ച് വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഇത് നന്നായിട്ട് ഡ്രൈ ആയാലേ നമുക്ക് പൊടിച്ചെടുക്കാൻ എളുപ്പം പറ്റും, നന്നായിട്ട് പൊടിഞ്ഞും വരത്തുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് ഡ്രൈ ആയി വരുന്നുണ്ട്, ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തീ പയ്യെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. തീ ഓഫ് ചെയ്താലും നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ ഗൈസ്, അല്ലെങ്കിൽ ചിലപ്പോൾ അത് അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് നമുക്ക് ഇത് ഒരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ പാത്രത്തിൽ തന്നെ ഇരുന്നാൽ ചിലപ്പോൾ ഇത് ആ ചട്ടിയുടെ ചൂട് കൊണ്ട് ഒന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. നമ്മൾ വേറൊരു മൂടിപ്പാത്രത്തിലേക്ക് മാറ്റി ഇത് എന്നിട്ടാണ് നമ്മൾ പൊടിച്ചെടുക്കുന്നത്. തണുത്തതിന് ശേഷം നമുക്ക് പൊടിച്ചെടുക്കാം. മാറ്റിയതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഒരു മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ പൊടിച്ച് വന്നപ്പോൾ നമുക്ക് ഈ പരുവത്തിലാണ് വരുന്നത്. നന്നായിട്ട് പൊടിച്ചെടുക്കണം. അവിടെ കിടക്കുന്ന കുറച്ച് ഏലക്കയുടെ നാരുകളാണ്, അത് കുഴപ്പമില്ല. നല്ല രീതിയിൽ പൊടിച്ചതിന് ശേഷം ഇതിനകത്തേക്ക് ഒന്നര സ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്യണം. വലിയ സ്പൂണാണേ, കാരണം മല്ലിയായിട്ട് ആഡ് ചെയ്യാനായിട്ട് എൻ്റെ കയ്യിലില്ല. കാരണം ശരിക്കും പറഞ്ഞാൽ ഇത് മറ്റേ നമ്മളെല്ലാം പച്ചക്ക് ചേർത്ത പോലെ മല്ലിയും ചേർക്കേണ്ടതാണ്. അപ്പം അങ്ങനെ ചേർക്കാൻ മല്ലി ഇല്ലാഞ്ഞുകൊണ്ടാണ് ഞാൻ മല്ലിപ്പൊടിയായിട്ട് ചേർത്തത്.
അപ്പോൾ നമ്മളൊരു ഗ്യാസ് കത്തിച്ചൊരു പാൻ വെച്ചു. ഇതെൻ്റെ ഫേവറേറ്റ് പാനാണ് കേട്ടോ. പാൻ പാൻ കുറേ പഴയതാ, പക്ഷെ എന്നാലും എൻ്റെ ഫേവറേറ്റാണ്. അങ്ങനെ ചട്ടി ചൂടായ ശേഷം നമുക്ക് ചൂടോടെ നമ്മുടെ ചക്കിലാട്ടിയ വെളിച്ചെണ്ണയെ അങ്ങോട്ട് ഒഴിക്കാം. നമ്മൾ നോർമലി ഈ ഈ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ട് ഒഴിക്കുക. എന്നിട്ട് ചൂടാവുന്നവരെ വെയിറ്റ് ചെയ്യണം, കാരണം നമുക്ക് കടുക് പൊട്ടിക്കാനുള്ളതാണ്. എപ്പോഴും എനിക്ക് പറ്റുന്ന മണ്ടത്തരം എന്താ, എണ്ണ ചൂടാവാനായിട്ട് ഞാൻ വെയിറ്റ് ചെയ്യാൻ ഭയങ്കര എനിക്ക് ക്ഷമ കുറവാണ്. ഞാൻ എണ്ണ ഇച്ചിരി ചൂടായെന്ന് കാണുമ്പോൾ തന്നെ കടുക് ഇടും. അങ്ങനെ കടുക് പൊട്ടാണ്ട് തന്നെയാണ് സ്ഥിരം എൻ്റെ പരിപാടി. അപ്പോൾ ഇന്ന് എന്തായാലും ഞാൻ കടുക് പൊട്ടിച്ചിട്ടേ അടങ്ങും. സോ എണ്ണ ചൂടാവുന്ന വരെ ഞാൻ വെയിറ്റ് ചെയ്യും, നന്നായിട്ട് വെയിറ്റ് ചെയ്യും. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് ഇന്ന് ഞാൻ കടുക് ഇടത്തുള്ളൂ, കാരണം എപ്പോഴും കടുകിൻ്റെ പൊട്ടത്തില്ല ഗൈസ്. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായെന്നാ തോന്നണേ. നമുക്ക് നോക്കുമ്പോൾ ക്യാമറയിൽ മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. എണ്ണ ചൂടായി വരുന്നുണ്ട്, നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അപ്പം നമുക്കതിലേക്ക് കുറച്ച് കടുക് എടുക്കാം. കടുകെന്ന് പറഞ്ഞാൽ നമ്മുടെ കൈയുടെ ഒരു കുറച്ച് മതി. ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം ഗൈസ്. ഞാൻ അളവിലെടുക്കുന്നില്ല, എനിക്ക് കൈ കണക്കാണ് കടുകൊക്കെ ഇടാനായിട്ട് എനിക്ക് ഒരു ഇത്. സ്പൂണിലിടാൻ എനിക്കറിയത്തില്ല, കയ്യിൽ പിടിച്ചിങ്ങനെ നോക്കിയാലേ എനിക്ക് കടുകിൻ്റെ അളവ് മനസ്സിലാവും. അപ്പോൾ ദേ കണ്ടു, ഇത്ര കടുക് മതി. കടുക് ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് പൊട്ടിക്കണം ഗൈസ്. കടുക് പൊട്ടുന്നുണ്ട് ഗൈസ്. കുറച്ചും കൂടി ഞാൻ ആഡ് ചെയ്തിട്ടോ, കുറച്ചും കൂടി കടുക് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കടുക് നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്. അപ്പം നമുക്കൊന്ന് പുറകിലേക്ക് മാറി നിൽക്കാം. കടുക് പൊട്ടുമ്പോൾ എനിക്ക് ഇച്ചിരി പേടിയാണ്, ബാക്കിലേക്ക് പോവാം നമുക്ക്. കടുക് നന്നായിട്ട് പൊട്ടിയ ശേഷം കടുക് കരിയാണ്ട് നോക്കണം കേട്ടോ. സവാള നമ്മൾ അപ്പടി സവാള ഫുള്ള് നമ്മൾ തൂത്ത് അങ്ങോട്ട് ഇടുക. പിന്നെ പച്ചമുളക് നമുക്കിടാം. സവാളയും പച്ചമുളകും നമുക്ക് ഒപ്പം വഴറ്റാം. തക്കാളി സവാള നന്നായിട്ട് വാടിയതിന് ശേഷം നമുക്ക് തക്കാളി ഇടാം. കാരണം തക്കാളിയും സവാളയും ഒന്നിച്ചിട്ടിട്ടുണ്ടെങ്കിൽ സവാള വാടത്തില്ല ഗൈസ്. അതെന്തോ അമ്മ അങ്ങനെ പറഞ്ഞെന്നാ, സത്യമാണോന്നൊന്നും എനിക്കറിയില്ല. സത്യമാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അങ്ങനെ സവാള ഇട്ടതിന് ശേഷം നമ്മൾ സവാളക്കുട്ടനെയും പച്ചമുളക് കുട്ടനെയും കൂടി നമ്മൾ ഒന്നായിട്ട് യോജിപ്പിച്ച് അങ്ങ് ഇളക്കുക. എരിവ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും പലതായിരിക്കും, കാരണം നമ്മൾ ഓൾറെഡി കുരുമുളക് രണ്ട് സ്പൂൺ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പച്ചമുളക് നിങ്ങൾ അതിനനുസരിച്ച് ചേർത്താൽ മതി. എനിക്ക് നല്ല എരിവ് വേണ്ടതുകൊണ്ടാണ് ഞാൻ മൂന്ന് പച്ചമുളക് ചേർത്തത്. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അരച്ചായിരുന്നു ഗൈസ്, അത് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ മറന്നുപോയി. ഒരു അഞ്ച് കഷ്ണം വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അതും കൂടി നമുക്ക് ഈ സവാളയുടെ കൂടെ ഇട്ട് കൊടുക്കാം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കഴിയുമ്പോൾ വരുന്നൊരു സ്മെല്ല് നമുക്ക് ഭയങ്കര ഒരു നല്ല സ്മെല്ലാണ് ഗൈസ്. ആ മണം മൂക്കിലേക്ക് വരുമ്പോൾ തന്നെ എൻ്റെ നാക്കിൽ നിന്ന് വെള്ളം ഇങ്ങനെ വരും. അതൊരു പ്രത്യേക സ്മെല്ലാണ്. അപ്പം നമ്മളിതെല്ലാം കൂടി സോട്ട് ചെയ്യണം. അതിൽ ജിഞ്ചർ ഗാർലിക്കിൻ്റെ ആ ഒരു പച്ചമണം മാറി ഒരു റോസ്റ്റഡ് സ്മെല്ലാവുന്നവരെ നമ്മൾ നന്നായിട്ട് ഇളക്കണം. കാരണം ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് സോട്ട് ചെയ്തേക്കുന്നുണ്ട്. അത് പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അത് കരിഞ്ഞു പോയാൽ അതിൻ്റെ ടേസ്റ്റ് നഷ്ടപ്പെടും. അപ്പം അത് അങ്ങനെ വരാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, നന്നായിട്ട് ഇളക്കി കൊടുക്കണം. പിന്നെ ഞാൻ അതിൻ്റെ മൂടിയിലുള്ളതൊക്കെ തൂത്തിട്ടിട്ടുണ്ട്. വെളുത്തുള്ളി എപ്പോഴും നല്ലതാണ് ഗൈസ്. നമ്മുടെ ഗ്യാസ് ഗ്യാസ് പ്രോബ്ലം പ്രോബ്ലംസിനും വിരയുടെ അസുഖത്തിനൊക്കെ വെളുത്തുള്ളി എപ്പോഴും നല്ലതാണ്. നമ്മളെല്ലാ ഫുഡിൻ്റെ കൂടെ ഒരു കഷ്ണം വെളുത്തുള്ളി ഇടുന്നത് എപ്പോഴും നല്ലതാണ്. ചിലവർക്ക് വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമാവില്ല, എങ്കിൽ പോലും വെളുത്തുള്ളി എപ്പോഴും ഒരു മസ്റ്റ് have ആണ്. നമുക്ക് നമ്മുടെ ഡെയിലി ലൈഫിൽ വെളുത്തുള്ളി ഒരു മസ്റ്റ് have ഐറ്റമാണ്. പാല് തിളപ്പിക്കുമ്പോഴും ഒരു കഷ്ണം വെളുത്തുള്ളി ഇടുന്നത് എപ്പോഴും നല്ലതാണ്. പിള്ളേർ കുഞ്ഞു പിള്ളേർക്കൊക്കെ പാല് കൊടുക്കുമ്പോൾ ഒരു കഷ്ണം വെളുത്തുള്ളി ഇടുന്നത് നല്ലതാണ്, കാരണം അവർക്ക് വിര ഉണ്ടാവത്തില്ല. അങ്ങനെ നമ്മൾ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ബ്രൗണിഷ് കളറായിട്ട് സവാള നല്ല സോഫ്റ്റ് ആവണം. സോഫ്റ്റ് ആയതിന് ശേഷമേ നമുക്ക് ടൊമാറ്റോ ഇടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുവരെ നമ്മൾ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. നിങ്ങൾക്ക് മൂന്ന് പച്ചമുളക് വേണമെങ്കിൽ മൂന്നെണ്ണം ഇട്ടാൽ മതി. ഇല്ലെങ്കിൽ എരിവ് നിങ്ങൾക്ക് അധികം വേണ്ടെന്നാണെങ്കിൽ നിങ്ങൾ ഒരു പച്ചമുളകോ രണ്ട് പച്ചമുളകോ വല്ലതും ആഡ് ചെയ്താൽ മതി. ഞാൻ ഇട്ടേക്കുന്ന മുളക് അത്യാവശ്യം പഴുത്ത മുളക്, അപ്പോൾ എരിവുണ്ടാവും. എനിക്ക് എരിവ് ഇഷ്ടമാണ് ഗൈസ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇടുന്നത്. അങ്ങനെ നമ്മുടെ സവാള നന്നായിട്ടൊന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ രണ്ട് തക്കാളി അരിഞ്ഞത് നമുക്ക് അതിലേക്ക് ഇടാം. തക്കാളി നന്നായിട്ട് വാടണം. തക്കാളി ഇട്ടതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. സവാളയും തക്കാളിയും കൂടി ഒന്ന് നന്നായിട്ട് മിക്സാക്കി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഗൈസ്, ഞങ്ങളപ്പോൾ ഇന്ന് ഇവിടെ പോയിട്ടുണ്ടായിരുന്നു ഫോറം മാളിൽ. ഞാനും അമ്മയും കൂടിയാണ് പോയത്. ആദ്യമായിട്ടാണ് ഞങ്ങൾ ഫോറം മാളിൽ പോയി തുറന്നിട്ട് ഇപ്പോഴാണ് ഒന്ന് പോകാൻ സമയം കിട്ടി. അപ്പോൾ കുറേ ഓഫർ ഉണ്ടായിരുന്നു. നമ്മൾ ഓഫറുള്ള എല്ലാ ഐറ്റവും എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കാം. നമ്മൾ ഈ മസാല അല്ലാണ്ട് അല്ലാണ്ട് ആഡ് ചെയ്യുന്ന ഒരു പൗഡർ എന്ന് പറഞ്ഞാൽ മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി, ഉപ്പും. വേറെ ഒരു സാധനം നമ്മൾ മസാലയായിട്ട് മുളക് പൊടി പോലും നമ്മൾ ആഡ് ചെയ്യുന്നില്ല. ആകെ ആഡ് ചെയ്യുന്ന പൗഡർ മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രമാണ്. വേറെ ഒന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ല. പിന്നെ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന മസാല. അങ്ങനെ ഞങ്ങൾ ഓഫറിന് ഫോറം മാളിൽ പോയപ്പോൾ മേടിച്ചതാണ് ഈ മഷ്റൂം. അപ്പം നമ്മൾ ഫസ്റ്റ് ടൈമാണ് വീട്ടിൽ മഷ്റൂം കുക്ക് ചെയ്യുന്നത്. അതും ഞാൻ തന്നെയാണ് പരീക്ഷിക്കുന്നത്. എന്താവും എങ്ങനെയാവുമെന്ന് എനിക്കറിയത്തില്ല, ജസ്റ്റ് ഒരു ട്രൈ ആണ് ഗൈസ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിടാം. ഉപ്പിട്ട് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ തക്കാളിയിലുള്ള വെള്ളം എല്ലാം ഇറങ്ങി വരും. തക്കാളി വേകാനായിട്ട് എളുപ്പമാവും. നമ്മൾ ഉപ്പിട്ടാണ് സവാള വാട്ടുമ്പോഴും ഇച്ചിരി ഉപ്പിടുന്നതല്ല, എളുപ്പം വാടി കിട്ടും. അപ്പം നമുക്ക് അതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച ആ മസാല മിക്സ് നമുക്കതിലേക്ക് ആഡ് ചെയ്യാം.
അപ്പോൾ ഒരു നമ്മളിത് ആഡ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഒരു നല്ല സ്മെല്ല് വരും ഗൈസ്. ആ സ്മെല്ലിൽ നമുക്ക് കൊതി വരും, നമ്മുടെ വായിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരും. നല്ലൊരു മണമാണ് പച്ചമസാലയുടെ മണയും. നമ്മൾ പച്ചമസാല നമ്മൾ പൊടിച്ചിട്ട് അടുപ്പത്തേക്ക് ഇടുമ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റി സ്മെല്ലാണ്. അപ്പം നമ്മളിതെല്ലാം മസാല എല്ലാം നന്നായിട്ട് യോജിപ്പിക്കുക. നമ്മളിതിലേക്ക് എക്സ്ട്രാ വെളിച്ചെണ്ണയോ എക്സ്ട്രാ വെള്ളമോ നമ്മൾ ആഡ് ചെയ്യരുത്. കാരണം നമ്മൾ മഷ്റൂം ഇതിലേക്ക് ഇടുമ്പോൾ മഷ്റൂമിൽ നിന്ന് എന്തായാലും വെള്ളം ഇറങ്ങും. സോ നമ്മൾ ഇതിലേക്ക് എക്സ്ട്രാ വാട്ടറോ എക്സ്ട്രാ ഓയിലോ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഓൾറെഡി തക്കാളി വാടുമ്പോൾ തക്കാളിയിൽ നിന്നും കുറച്ച് കുറച്ചൊരു വെള്ളം കുറച്ചിറങ്ങും. അപ്പം ഇതാണ് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മഷ്റൂം. മഷ്റൂമിൻ്റെ ബാക്കി സാധനങ്ങളൊന്നും ഞാൻ എടുത്തില്ല, അതിൻ്റെ തണ്ടും എടുത്തില്ല. അതിൻ്റെ ഉള്ളിലൊരു ബ്രൗൺ കളർ ലൈൻ ലൈൻ പോലെ ഒരു സാധനം ഉണ്ട്, അത് കണ്ടപ്പോൾ എനിക്ക് എന്തോ പോലെ തോന്നി, അത് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു ഗൈസ്. അങ്ങനെ മഷ്റൂം കുറേ ഉണ്ടായിരുന്നു. എൻ്റെ ക്ലീനിങ് കഴിഞ്ഞപ്പോൾ മഷ്റൂം ഇത്രയും ഇത്രയേ ഉള്ളൂ ബാക്കി. അതെടുക്കാനായിട്ട് എനിക്ക് തോന്നിയില്ല, അതുകൊണ്ട് ഞാനത് എടുത്തില്ല ഗൈസ്. എനിക്ക് എന്തോ ഇത് കണ്ടിട്ട് എനിക്ക് കഴിക്കാനായിട്ട് തോന്നിയില്ല. ഇങ്ങനെ ആകുമ്പോൾ കുഴപ്പമില്ല, എല്ലാം എല്ലാം ക്ലീനായിട്ടിരിക്കുന്ന പോലെ എനിക്ക് തോന്നി. അതുകൊണ്ട് ബാക്കി പോർഷനൊക്കെ ഞാൻ കളഞ്ഞു. ശരിക്കും പറഞ്ഞാൽ മഷ്റൂമിൻ്റെ ഒന്നും അങ്ങനെ കളയാറില്ലെന്ന് എല്ലാവരും പറയണേ. മഷ്റൂമിൻ്റെ എല്ലാ സാധനവും എടുക്കും, ജസ്റ്റ് കഴുകി എടുക്കണേന്നാ പറഞ്ഞത്. ഞാൻ പക്ഷെ അതിൻ്റെ തൊലിയൊക്കെ പൊളിച്ച് കളഞ്ഞിട്ടാണ് എടുത്തത്. അപ്പം ഇത് നന്നായിട്ട് വഴറ്റണം, വഴറ്റി വരണം. അപ്പം നമുക്ക് എല്ലാം കൂടി ഇങ്ങനെ ഒന്ന് തട്ടി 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 എല്ലാം ഇങ്ങനെ ഒരു കൂനയായിട്ട് വെക്കാം. നമ്മളിപ്പം ഇതുവരെയുള്ള എല്ലാം ചെയ്തിരിക്കുന്ന ലോ ഫ്ലെയിമിലാണ് ഗൈസ്. ലോ ഫ്ലെയിമിൽ നമ്മൾ ചെയ്യാവുള്ളൂ കേട്ടോ. മൂടി വെക്കണം. ലോ ഫ്ലെയിമിൽ തന്നെയാണ് നമ്മൾ മൂടി വെക്കണേ. മൂടി കണ്ടോ, മൂടി കഴിഞ്ഞപ്പോഴത്തേക്കും പയ്യെ തക്കാളി എന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, നന്നായിട്ട് വാടിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഈ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മഷ്റൂംസ് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ഒരിക്കലും വെള്ളം ഒഴിക്കരുത്, കാരണം മഷ്റൂമിൽ നിന്ന് വെള്ളം നന്നായിട്ട് ഇറങ്ങും. ഇപ്പം ഈ കാണുന്ന വലിപ്പമുള്ള മഷ്റൂം ഇത് വെന്ത് കഴിയുമ്പോൾ ഇതിൻ്റെ നേർ പകുതിയായിട്ട് ചുരുങ്ങും. കാരണം മഷ്റൂമിൽ നിന്ന് വെള്ളം ഇറങ്ങും, മഷ്റൂം വാടുമ്പോഴത്തേക്കും അത് ചുരുങ്ങും. സോ നമ്മൾ ഇതിലേക്ക് water no no adding water, extra water നമ്മൾ ആഡേ ചെയ്യാൻ പാടില്ല. ഓയിൽ ഒഴിക്കേണ്ട ആവശ്യമില്ല ഗൈസ്. അപ്പോൾ ഇത് നമ്മൾ ആ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന മസാലയിലേക്ക് നമ്മൾ ഈ മഷ്റൂം ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുക. എല്ലാ മഷ്റൂമിലേക്കും മസാല പിടിക്കണം. നന്നായിട്ട് ഇളക്കിയിട്ട് നമ്മൾ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നടുക്കിലേക്ക് കൊണ്ടുവന്നിട്ട് നമുക്കിങ്ങനെ ഒന്ന് കൂട്ടി കൂട്ടി വെക്കാം. നല്ലപോലെ മിക്സ് ചെയ്യണം, എല്ലാ മസാലയും മഷ്റൂമിലേക്ക് പിടിക്കണം. നമ്മളിങ്ങനെ ഒന്ന് ചേർത്ത് യോജിപ്പിച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ നമ്മൾ കുക്ക് ചെയ്യാവുള്ളൂ കേട്ടോ. ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യുമ്പോഴേ എന്ത് വെജിറ്റബിൾ ആണെങ്കിലും അതിൽ നിന്ന് വെള്ളം ഇറങ്ങത്തുള്ളൂ. നമുക്കൊരു പയ്യെ ഒരു മൂടിപ്പാത്രം കൊണ്ട് നമുക്ക് മൂടി വെക്കാം. ആ മൂടി സ്യൂട്ടാഞ്ഞിട്ട് ഞാൻ ഒരു വലിയ മൂടി എടുത്ത് കണ്ടോ നിങ്ങൾ നോക്കിയേ, ഞാൻ ഇതിലേക്ക് എക്സ്ട്രാ വാട്ടർ ആഡേ ചെയ്തിട്ടില്ല. പക്ഷെ മഷ്റൂമിൽ നിന്ന് ഇറങ്ങിയേക്കുന്ന വെള്ളം കണ്ടോ. ഇപ്പം ഇതൊരു ഗ്രേവി പോലുള്ളൊരു പരുവായി. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെ എങ്ങനെ വേണേലും നമുക്ക് ട്രൈ ചെയ്യാം. ഒരു വെരി ടേസ്റ്റി ആയിട്ട്. നമ്മൾ എന്നിട്ട് ഇച്ചിരി സോൾട്ട് ഉപ്പുണ്ടോ എന്ന് നമ്മൾ നോക്കണം. നമുക്ക് സോൾട്ടിൻ്റെ അളവ് കറക്റ്റാണോ എന്ന് നോക്കണം. നമ്മൾ ഫസ്റ്റ് ആ തക്കാളി ആഡ് ചെയ്ത സമയത്ത് ആ സോൾട്ട് ആഡ് ചെയ്തേ, അത് കഴിഞ്ഞ് ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ സോൾട്ട് ഉണ്ടോയെന്ന്, സോൾട്ടിൻ്റെ അളവ് കറക്റ്റാണോ എന്ന് നോക്കിയിട്ട് സോൾട്ട് പോരെങ്കിൽ കുറച്ചും കൂടി ഉപ്പ് നമുക്ക് ആഡ് ചെയ്യണം.
എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. സോൾട്ട് ആഡ് ചെയ്തിട്ട് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് നമ്മൾ എല്ലാം കൂടി അങ്ങോട്ട് യോജിപ്പിക്കുക. നല്ലൊരു മസാലയുടെ നല്ലൊരു മണം വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പെപ്പർ മഷ്റൂം മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.